നമസ്കാരം. തിരുവനന്തപുരത്ത് കന്യാസ്ത്രീകളുടെ മരണം, തിരുവനന്തപുരം മാത്രമല്ല കേരളത്തിലുടനീളം ഈ കന്യാസ്ത്രീകളുടെ മരണം എപ്പോഴും ഒരു ചർച്ചാ വിഷയമാണ്. എങ്കിലും പലതരത്തിൽ ഈ കേസുകളുടെ അന്വേഷണം തുടങ്ങുമെങ്കിലും അവസാന ഘട്ടത്തിൽ ഈ കേസ് ഒരു ലക്ഷ്യസ്ഥാനത്തെത്താതെ തേച്ചുമാച്ച് കളയുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എപ്പോഴും എത്തി നിൽക്കുന്നത്. ചിലപ്പോഴൊക്കെ വലിയ രീതിയിലുള്ള ഒരു രാഷ്ട്രീയ ഇടപെടൽ അല്ലെങ്കിൽ ഒരു ബാഹ്യ ശക്തിയുടെ ഇടപെടൽ ഇതിൽ ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് വസ്തുത. നിലവിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, കൊല്ലത്ത് ആരാധനാ മഠത്തിൽ കന്യാസ്ത്രീയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയെന്ന ഒരു ബ്രേക്കിംഗ് വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. തമിഴ്നാട് മധുര സ്വദേശിനി മേരി കോളാസ്റ്റിക്കയാണ് ജീവനൊടുക്കിയ നിലയിൽ ഇന്നലെ കണ്ടത്. kollam നഗരത്തിലുള്ള ആരാധനാ മഠത്തിലാണ് സംഭവം നടന്നത്. മുറിയിൽ നിന്ന് ആത്മഹത്യാ കുറിപ്പും കണ്ടെത്തിയിട്ടുണ്ട്. വ്യക്തിപരമായ പ്രശ്നങ്ങളെ തുടർന്ന് ജീവനൊടുക്കി എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. എങ്കിലും പോലീസ് വിശദമായി തന്നെ ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. ഇന്നലെ വൈകിട്ട് 3 മണിയോടെയാണ് കന്യാസ്ത്രീയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് മഠത്തിലുണ്ടായിരുന്നവർ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മേരി കോളാസ്റ്റിക്കയെ രക്ഷിക്കാനായില്ല എന്നതാണ് വസ്തുത. 3 വർഷമായി മഠത്തിലെ അന്തേവാസിയായാണ് മരിച്ച കന്യാസ്ത്രീ. കഴിഞ്ഞ ദിവസം ഇവരുടെ ബന്ധുക്കൾ മഠത്തിലെത്തിയിരുന്നു. കന്യാസ്ത്രീ ബന്ധുക്കൾ കണ്ട സമയത്ത് വൈകാരികമായ രംഗങ്ങൾ അരങ്ങേറിയെന്ന വിവരവും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം ഈ കേസ് അന്വേഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഈ മരിച്ച കന്യാസ്ത്രീയുടെ ബന്ധുക്കളെ ചെന്ന് കണ്ട് മൊഴി എടുക്കുന്ന ഒരു ജോലിയാണ് ആദ്യം ഇവർ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. കാരണം ഈ ബന്ധുക്കളെ കണ്ടതിന് ശേഷമാണ് കന്യാസ്ത്രീ ഒരു ആത്മഹത്യ ചെയ്തത് എന്ന നിലയിലുള്ള സംസാരങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഇവരുടെ ഇടയിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നമുണ്ടായിട്ടുണ്ടോ എന്നടക്കമാണ് പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. ആത്മഹത്യാക്കുറിപ്പ് ലഭിച്ചതിനാൽ പ്രാഥമികമായി ദുരൂഹത സംശയിക്കുന്നില്ല എങ്കിലും വിശദമായ അന്വേഷണം നടത്തേണ്ട സാഹചര്യം ഉണ്ട് എന്നാണ് പോലീസ് അറിയിക്കുന്നത്.